ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ കപ്പയും വ്ലാത്താങ്കര ചീരയും നമ്മളിവിടെ വച്ചിട്ടുണ്ട് ഇടവളയായിട്ട്. അപ്പോൾ ഈ ഒരു ഫ്ലോട്ടിൽ 3 മാസമായിട്ടുള്ള നമ്മുടെ കപ്പയാണ്. അടിവളമായിട്ട് നമ്മൾ കോഴിവളമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു വർഷം കൊണ്ട് നമുക്ക് വിളവ് ലഭിക്കുന്ന ഒരു തരം കപ്പയാണ്. ഒരു ചുവടിൽ 10ഉം 20ഉം കിലോയൊക്കെ നമുക്ക് കിട്ടും. തോട്ടം എപ്പോഴും നന്നായി വൃത്തിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എലി ശല്യം നമുക്ക് ഒഴിവാകും. എന്താ ഇവിടെയൊക്കെ രണ്ടാൾ പൊക്കമായിട്ടുണ്ട്. വെറും 3 മാസമായതേ ഉള്ളൂ. ഇവിടെ പന്നിശല്യം കാരണം ആൾക്കാരൊക്കെ കപ്പയൊന്നും നടുന്നില്ല. നമ്മളിവിടെ പവർഫുൾ സോളാർ വേലി വെച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. നമ്മളിവിടെ ഓരോ മീറ്റർ അകലത്തിലാണ് ഓരോ ചുവടും വച്ചിരിക്കുന്നത്. ഇവിടെ കാറ്റ് നന്നായി വീശുന്ന സ്ഥലമാണ്. അപ്പോൾ മരിച്ചിനിയൊക്കെ ചായാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ചുവടിൽ 2-3 ശിഖരം വരെ നമ്മൾ നിർത്തും. സാധാരണഗതിയിൽ കാറ്റില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരൊറ്റ ശിഖരം നമ്മൾ നിർത്തിയാൽ മതി. ഇപ്പോൾ കോഴിവളമിട്ട് നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചുവടിൽ 2-3 ശിഖരങ്ങൾ വിടാം. മറ്റുള്ള ഏതെങ്കിലും വളങ്ങളിട്ട് ചെയ്യുകയാണെങ്കിൽ വളമെല്ലാം കമ്പെടുത്തുകൊണ്ട് പോകും, നമുക്ക് കിഴങ്ങൊന്നും കിട്ടൂല സുഹൃത്തുക്കളെ.
നമ്മൾ ഒരു ഫ്ലോട്ടിൽ പല തരത്തിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് പുഴുത് തീരാറാകുമ്പോൾ നമ്മളിത് പുഴു. ഇവിടെ ഇപ്പോൾ കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മളിതിനെ ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫ്ലോട്ടിൽ തന്നെ 3-4 തവണയായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒത്ത് വിളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാൻ പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നതാണ്. ഇത് കണ്ട, ഇവിടെ ഇപ്പം നടാൻ പോകുന്നതേ ഉള്ളൂ നമ്മൾ. ഇതൊരു പരുവം, ഇതൊരു പരുവം, ദേ ഈ കാണുന്നതൊക്കെ ഒരു പരുവം. അടുത്ത ഫ്ലോട്ടിൽ നമ്മൾ ചീരയും കപ്പയുമാണ് നടുന്നത്. അപ്പോൾ കപ്പ നടുന്നതിനുള്ള ചെലവിൻ്റെ പൈസയെല്ലാം നമുക്ക് ചീരയിൽ നിന്ന് കിട്ടും. നല്ല ഉഗ്രം കമ്പാണ് സുഹൃത്തുക്കളെ. ഒരു കമ്പിൽ നിന്ന് തന്നെ നമുക്ക് 20-25 കിലോയോളം തൂക്കിയെടുക്കാം. കണ്ട, ഇത് രണ്ടാൾ പൊക്കത്തോളം വരും. നമ്മളിവിടെ ചില കപ്പയുടെ ചോട്ടിലൊക്കെ തലമുടി ഇട്ടിട്ടുണ്ട്. എലിയൊന്നും വന്ന് കയറി തോണ്ടാതിരിക്കാനാണ്. എലിയൊക്കെ ഓടി തള്ളിയെന്ന് തോന്നുന്നു സുഹൃത്തുക്കളെ.